മാവേലിക്കര കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ച സാക്ഷി കലാ സാംസ്കാരിക ചാരിറ്റബിൾ വനിതാ സൊസൈറ്റിയുടെ ഉദ്ഘാടനം നടന്നു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീകളുടെ കലാവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് പ്രസക്തി ഏറുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
സ്ത്രീകളുടെ കലാവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് പ്രസക്തി ഏറെയാണെന്ന് സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മാവേലിക്കര കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ച സാക്ഷി കലാ സാംസ്കാരിക ചാരിറ്റബിൾ വനിതാ സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവരെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് സാക്ഷി കലാ സാംസ്കാരിക ചാരിറ്റബിൾ വനിതാ സൊസൈറ്റി രൂപീകരിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ 14 ജില്ലകളിൽ പ്രവർത്തന മേഖലയായി മാവേലിക്കര കേന്ദ്രീകരിച്ചാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയൊരു സ്ഥാപനം രൂപീകരിച്ചു. നമ്മുടെ സഹോദരിമാരായ കുറേ ആളുകൾ പലതരത്തിലുള്ള കലാരൂപങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സന്ദർഭത്തിൽ ഈ നോട്ടീസിൽ തന്നെ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഭരതനാട്യം, ഗ്രൂപ്പ് ഡാൻസ്, നാടൻ പാട്ട്, കരയാട്ടം, ഫ്യൂഷൻ ഡാൻസ്, കവിത, കൈകൊട്ടിക്കളി, കോൽകളി, പാക്കനാർകളി, നാടൻ പാട്ട്, ഗന്ധർവൻ പാട്ട്, അമ്മൻകുടം, അങ്ങനെ സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന പലതരത്തിലുള്ള കലാരൂപങ്ങളും അതിനൊരു ഏകോപനമാണ് സാക്ഷി വഴി ഇവർ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഉദ്ഘാടനത്തിന് ആദ്യം അവർ അവതരിപ്പിക്കുന്ന നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് എന്നോട് അഭ്യർത്ഥിച്ചു. നല്ലൊരു കാര്യമെന്ന നിലയിൽ ഇതിന് പോകണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണ്, ഒരുപാട് തിരക്കുള്ള ദിവസമാണെങ്കിലും ഇവരുടെ സ്നേഹപൂർവമായ ക്ഷണവും അവരുടെ ആത്മാർത്ഥമായ ഇതിനോടുള്ള ഉത്തരവാദിത്വവും മനസ്സിലാക്കി ഈ പരിപാടിയിൽ എത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന സുജയും അതിൻ്റെ എല്ലാ ഭാരവാഹികളെയും എൻ്റെ സഹോദരിമാരെയും ഞാൻ ഈ അവസരം ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. നല്ല നിലയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. ഞാൻ വന്നപ്പോൾ തന്നെ അവരോട് പറഞ്ഞിരുന്നു, സാംസ്കാരിക വകുപ്പ് ഇതിനകത്ത് ചില കാര്യങ്ങൾ ഇടപെടാൻ കഴിയും, ചില സഹായങ്ങൾ ചെയ്യാൻ കഴിയും. പ്രിയപ്പെട്ട വൈസ് ഉണ്ണികൃഷ്ണന്റെ വേദിയിലുണ്ട്. ഈ പറഞ്ഞ കലാരൂപങ്ങളെല്ലാം ഫോക്ലോറുമായി ബന്ധപ്പെട്ട കലാരൂപങ്ങളാണ്. സ്ത്രീകളുടെ കലാപ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോട് നിങ്ങൾക്ക് ചില സഹായം ഫോക്ലോർ വഴി ചെയ്യാൻ പരിശ്രമിക്കണമെന്ന കാര്യം കൂടി ഉണ്ണികൃഷ്ണനോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
സാക്ഷിയിലെ കലാകാരികൾ മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രനടയിൽ അവതരിപ്പിച്ച mega Thiruvathira folklore academy chairman OS Unnikrishnan ഉദ്ഘാടനം ചെയ്തു. സാക്ഷി പ്രസിഡന്റ് സുജാദേവി രാംദാസ് അധ്യക്ഷത വഹിച്ചു. തഴക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സതീഷ്, ഭരണിക്കാവ് രാധാകൃഷ്ണൻ, എസ് അഖിലേഷ്, ഹരിദാസ് പല്ലാരിമംഗലം, സാക്ഷി സെക്രട്ടറി സതീഷ് ചന്ദ്രൻ, ട്രഷറർ രാജലക്ഷ്മി, വത്സല ശ്രീജിത്ത്, സുജ സുബ്രഹ്മണ്യം എന്നിവർ സംസാരിച്ചു.
വില്ലും ശരവുമിച്ചു കയം വളർന്നവരെ കരിമുഖ തവ ചരണദാസര അടിയരെ.
CD NET News, Mavelikkara.